Hello guys, welcome back to my channel. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒന്നുമല്ല, ഫുഡ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇല്ല, ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് കറി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രിക്കൊക്കെ കുബൂസിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാനേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നുമില്ല, ടൊമാറ്റോ ടൊമാറ്റോ മസാല ആക്കിയിട്ടുള്ളൊരു ചെറിയൊരു ഇത്, നമ്മൾ ബാച്ചിലറായിട്ട് താമസിക്കുന്നവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫുഡ്. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു പ- പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കറി ഉണ്ടല്ലോ, അങ്ങനെയുള്ള കറി സിമ്പിളായിട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ടൊമാറ്റോൻ്റെ പേസ്റ്റ് ആവശ്യമുണ്ട്. പേസ്റ്റ് അല്ല, ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അത് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി ബക്കാല പോവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ സോക്സ് വാങ്ങി തിരിച്ചു വന്നു. അതിൻ്റെ ഉള്ളിൽ കടയിൽ കുറച്ചുകൂടെ ആളുകളുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ ചെറിയ മടി, അപ്പോൾ ഞാൻ എടുത്തില്ല. ഓക്കെ, എന്താണ് വാങ്ങിച്ചിട്ടുള്ളത്? Tomato sauce. ഞാൻ ഇതിന് ചെറിയൊരു പാക്കറ്റ് വാങ്ങിക്കാനാണ് നോക്കിയത്. എന്താണ് സംഭവം? ഓക്കെ, ചെറിയൊരു പാക്കറ്റ് വാങ്ങിക്കാനാണ് നോക്കിയത്. അപ്പോൾ ചെറിയ പാക്കറ്റ് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അവിടെ ഇല്ല. ചെറിയൊരു ഇതുണ്ട്, ഒന്ന് അമ്പത് രണ്ട് ഗ്രാംസിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അതില്ല. ഓക്കെ, ഞാൻ ഏതായാലും ഇത് വാങ്ങിച്ചു. ഇനി ഇത് ചെറുത് കിട്ടും അവിടെ. അവിടെ ഒരു ഇതുണ്ട്, ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ കിട്ടും. പക്ഷേ ഞാൻ പിന്നെ ആണ്ട് നടന്ന് പോകണ്ടെന്ന് വിചാരിച്ചു. വേഗം എങ്ങനെയെങ്കിലും ചെറുതെങ്കിലും ഇതെങ്കിലും പിന്നെ യൂസ് ചെയ്യാലോ, അങ്ങനെ വന്നതാണ്. ഓക്കെ, ഓ മാമ പൈസ കെട്ടിക്കാം. അയ്യോ, ഇത് മാമയാണ് നമ്മളെ. ഓക്കെ, അത് വേറെ ആരുമില്ല കേട്ടോ. അത് നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഈ ഒരു, നമ്മൾ താമസിക്കുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിൻ്റെ നാത്തൂൻ എന്ന് പറയും. ഇവിടെ നാത്തൂർ എന്ന് പറയാം. നാത്തൂർ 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 നാത്തൂനല്ല നാത്തൂർ. ഈ ബിൽഡിംഗ് മൊത്തം കൊണ്ട് നടക്കാൻ ഏൽപ്പിച്ച ഒരാളുണ്ടല്ലേ, അങ്ങനെയുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ റൂമെത്തി. പിന്നെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ സാധനമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആകെ എടുക്കുന്നത് ഇതാ, ഈ ഒരു മൂന്ന് ഉള്ളി. ഓക്കെ, മൂന്ന് ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിൽ രണ്ട് ടൊമാറ്റോ, രണ്ട് ടൊമാറ്റോ. അതിന് പുറമെ ഗാർലിക് കൂടുതലൊന്നും എടുക്കുന്നില്ല. ഗാർലിക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇടാം, താല്പര്യം ഇല്ലെങ്കിൽ ഇടണ്ട. ഒരു മൂന്നില്ലേ എടുക്കുന്നുള്ളൂ കേട്ടോ. മൂന്നില്ലേ മൂന്നില്ലേ ഗാർലിക് എടുത്തു. ടൊമാറ്റോ പേസ്റ്റ് ചെയ്യുന്നത് തന്നെ രണ്ടേ രണ്ട് മുളക്, അധികം ആളില്ലല്ലോ, രണ്ടേ രണ്ട് മുളക്. ഓക്കെ, അത് കൂടാതെ ഒരു ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം. ഓക്കെ, ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് റെഡി ആക്കിയിട്ട് വരാം. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡി ആക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ ഞാൻ കട്ട് ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കറിവേപ്പിലൻ്റെ ഇല്ലി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ബാക്കി ഞാൻ സലാഡ് കട്ട് ചെയ്യാൻ വെച്ചിട്ടു. ഒരു മൂന്ന് ഗാർലിക് എടുത്തു, രണ്ട് രണ്ട് മുളക്. സിംഗിളായിട്ടില്ല, ഒരാൾക്കല്ലേ പിസ്കത്തരം കാണിക്കില്ല, നമ്മൾ ഒരാൾക്ക് ധാരാളം ഇതന്നെ. ഇത് ധാരാളം അത് കൂടുതലാവുമെന്നാണ് എനിക്ക് സംശയം. പിന്നെ അത് ചെയ്യണമെന്ന് എങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, അതിനായിട്ട് ഞാനൊരു പാത്രം ഇവിടെ നോക്കട്ടെ, ഒരു പാത്രം വെക്കണ്ടേ. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം എണ്ണ ഒഴിക്കാം. ഓക്കെ, ലേശം മതി. ടൊമാറ്റോ.
ഈ ബംഗാളിലെ പണിയാണ്. ഇതൊരു സാധനം എടുത്താൽ അത് ഓക്കെ, ഒരു രണ്ട് ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടാവും ഏകദേശം. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ഒഴിച്ചു. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകുന്നവരെ പഞ്ചണം. ലേശം ടെർമറിക് പൗഡർ, ലേശം മല്ലിപ്പൊടി, ലേശം രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഓക്കെ, ഇതിനാണ് ഇങ്ങനെ എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇത് കുപ്പി തുറക്കാനും എന്തിനും ഒന്നിച്ച് ഒന്നിച്ച് കഴിയില്ല, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി കറിവേപ്പില, നമ്മളെ ഗാർലിക് ഉണ്ടല്ലോ, ഗാർലിക് അതൊന്നും ഇടണ്ടേ. ഒരൊറ്റ കൈ കൊണ്ട് പറ്റണുള്ളൂ. ഓക്കെ, സ്പേസ് ഇല്ലാത്തതുകൊണ്ടേ ഭയങ്കര റിസ്ക്കാണ് ചെയ്യാൻ. ഞാനതൊന്ന് ലോ ഫ്ലെയിമിലിട്ടേക്കട്ടെ. ഓക്കെ, ഇനി കറിവേപ്പില. ഓക്കെ, ഇനി കറിവേപ്പില ഉണ്ട്. ഇനി അടുത്ത് ഞാൻ കഴുകി വെച്ചതായിരുന്നു, ജസ്റ്റ് ഒന്ന് മിക്സ് ആയതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നിങ്ങനെ ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് നമ്മളിപ്പോൾ ചെയ്ത് വെച്ച ഒനിയൻ ഇടാം. ഒനിയനും ജസ്റ്റ് ഇട്ട് വാട്ടാം. ഒരൊറ്റ കൈ കൊണ്ട്, ഒരു കയ്യിൽ ഫോൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക്കാണ് ചെയ്യാൻ. ഓക്കെ, ഇനി ഇതൊന്ന് ജസ്റ്റ് എടുത്ത് ഇട്ടുണ്ട്. ഓക്കെ, ഇനി ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയാൻ മിക്സ് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട് ടൈമിൽ, ഇങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ എന്നുവെച്ചാൽ നമ്മൾ ചെയ്ത ടൊമാറ്റോ ഉണ്ടല്ലോ, ടൊമാറ്റോ മിക്സ് ചെയ്യാം. ഓക്കെ, ചെയ്ത് വെച്ച ടൊമാറ്റോ മുളകും കൂടി ഇടാം. വളരെ റിസ്കി ടാർഗറ്റ് ആയി പോയി. ഓക്കെ, ഞാനിതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ക്യാമറ ഇപ്പോൾ ചാനൽ വേണം, നമുക്ക് ചാനലാണ് ചാനലാണ് യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഡാലിനെ കയറി നമ്മളെ ഷോ നമ്മളെ ഇപ്പോൾ റൂമിൽ റൂംമേറ്റ് ആണിത്. അപ്പോൾ എനിക്ക് എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ എന്നോട്. ഓക്കെ, അപ്പോൾ ഞാൻ ടെർമറിക് പൗഡർ ഇട്ടു, ഇട്ടു. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരുന്ന മുളകും പൊടി ലേശം എടുത്തു. അത്യാവശ്യം എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ എടുത്ത മല്ലിപ്പൊടി എടുത്തു. ഓക്കെ, മല്ലിപ്പൊടി കുറഞ്ഞു പോയോന്ന് ഡൗട്ടുണ്ട്. പിന്നെ മുളക് കുറച്ച് ഉപ്പ്. ഓക്കെ, മല്ലിപ്പൊടി കുറച്ചൊന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു മിക്സ് ആക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് വരാം. ഏകദേശം ഞാൻ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ചെയ്ത് വെച്ച കുറച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ട് കേട്ടോ.
ക്യാപ്സിക്കം മൊത്തം ഇടാം. പിന്നെ ആവശ്യം എരിവ് ആവശ്യമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം ഇടാം. ഈ ഗൈസ് കൂടി പോകുന്ന അറിയില്ല. ഓക്കെ, ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ചെയ്യുമ്പോഴൊക്കെ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ ഗ്യാസ്. ഓക്കെ, ലോ ഫ്ലെയിമിലിട്ടാൽ മറ്റേ അല്ലെങ്കിൽ അടി പിടിക്കും. ഓക്കെ, ഇതിലേക്ക് ഞാൻ ലേശം മല്ലി ഇടുന്നുണ്ട്, മല്ലിൻ്റെ ഇല. ഞാൻ ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്തിട്ട് വരാമേ. ഓക്കെ, അപ്പോൾ ഞാൻ എടുത്ത മല്ലിട ഇതിന് ലേശം കുറച്ച് മല്ലിയില പോരുന്നുണ്ട്, കുറച്ച്. ഓക്കെ, കൂടി പോയെന്നറിയില്ല, അത് വേറെ കഥ. ഇത് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് കറക്റ്റാക്കി ധൃതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വാടി വരുന്ന ടൈം, ഒന്നും കൂടി ഒന്ന് വാടി വരാൻ ചെയ്തിരിക്കുന്ന ടൈമിൽ ജസ്റ്റ് ട്രൈ ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ പരമാവധി ഒന്ന് മിക്സ് ചെയ്യാൻ നോക്കാം. ഓക്കെ, എൻ്റെ ഒരു കയ്യിൽ ഗൈസ് മൊബൈലും ഒരു കയ്യിൽ ഇതുമാണ്. ഓക്കെ, ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് നമ്മളെടുത്ത സോസ്. ഓക്കെ, സോസ് ഒന്ന് ലേശം രണ്ട് ടീസ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, ഇതൊന്ന് ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ചപ്പാത്തിക്കും കുബൂസിന്, നമ്മളിപ്പോൾ രാത്രി ഞങ്ങൾ കുബൂസ് കഴിക്കുന്നതുകൊണ്ട് അതിലേക്ക് നമ്മളെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് എന്തായാലും. ഒന്ന് അല്ല, നമ്മൾ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കുന്ന സാധനമാണ് ഒരു മിനിറ്റ് കൊണ്ട് ആകും, അത് പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, കുറച്ചും കൂടി സോസ് കഴിക്കാം. എനിക്ക് സോസ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ സോസ് കുറച്ചും കൂടി കഴിക്കാം. ഓക്കെ, നമുക്ക് അങ്ങനെ റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് പറയാം. ഓക്കെ, എൻ്റെ പരിപാടിക്ക് ഇനി ഞാനിത് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് അടുത്ത വീഡിയോ ആയിട്ട് നമ്മളൊരു ദിവസം വരാം. എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye, tata.